ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ നിന്നും വിളിച്ചിറക്കി അധ്യാപകരുടെ മുന്നിലിട്ട് മർദ്ദിച്ച് തല പൊട്ടിച്ചു. തഴവാ AVGBHSലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും തഴവ കടത്തൂർ ഗുരുകുലം ബിജു കവിത ദമ്പതികളുടെ മകനുമായ സൂര്യനാരായണനെയാണ് സീനിയർ വിദ്യാർത്ഥികൾ തല്ലിച്ചതച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15ഓളം കുട്ടികൾ ഉച്ചഭക്ഷണത്തിന്റെ ഇടവേള സമയത്ത് സൂര്യനാരായണന്റെ ക്ലാസ്സിലെത്തുകയും മുൻപുണ്ടായിരുന്നൊരു വിഷയത്തെപ്പറ്റി സംസാരിക്കുകയും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുവഴി വന്ന അധ്യാപകനെ കണ്ട് കുട്ടികൾ പിരിഞ്ഞുപോയി. എന്നാൽ അല്പം കഴിഞ്ഞ് ഒരു വിദ്യാർത്ഥി വന്ന് സൂര്യനാരായണനെ ക്ലാസ്സിൽ നിന്നും വിളിച്ചിറക്കുകയും 10-ാം ക്ലാസ്സിലെ 3 വിദ്യാർത്ഥികളുടെ അടുത്തെത്തിക്കുകയുമായിരുന്നു. ഇവർ സൂര്യനാരായണനെ തലങ്ങും വിലങ്ങും മർദ്ദിച്ചു. നീ ഞങ്ങളെപ്പറ്റി അനാവശ്യം പറയുമോ എന്ന് ചോദിച്ചായിരുന്നു മർദ്ദനം. ഇരു കവിളിലും മാറി മാറി അടിക്കുകയും ഇടിവള ഉപയോഗിച്ച് നെറ്റിയിൽ പല പ്രാവശ്യം ഇടിക്കുകയുമായിരുന്നു. നെറ്റിയിൽ ഇടിച്ചപ്പോൾ സൂര്യനാരായണൻ ബോധരഹിതനായി വീണു. ഇതോടെ മർദ്ദിച്ച വിദ്യാർത്ഥികൾ കടന്നു കളഞ്ഞു. സംഭവം കണ്ടുനിന്ന വിദ്യാർത്ഥികൾ അതിവേഗം സ്കൂൾ ഹെഡ്മാസ്റ്ററുടെ അടുത്ത് സൂര്യനാരായണനെ എത്തിച്ചു. ആഴത്തിലുള്ള മുറിവായിരുന്നു സൂര്യനാരായണനേറ്റത്. വിദ്യാർത്ഥിയെ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രധാന അധ്യാപകൻ സൂര്യനാരായണന്റെ വീട്ടിൽ വിവരമറിയിക്കുകയും ചെയ്തു. ആശുപത്രിയിലെത്തിയ മാതാവിനോട് കുട്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചു എന്നും വീണപ്പോൾ അടുത്തുണ്ടായിരുന്ന ഒരു കുറ്റിയിൽ തലയിടിച്ചു എന്നുമാണ് പറഞ്ഞത്. തുടർന്ന് മാതാവ് ഡോക്ടറോട് വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് കുട്ടിയുടെ നെറ്റിൽ പരിക്ക് പറ്റിയിട്ടുണ്ടതിനാൽ സ്കാനിംഗ് നടത്തണമെന്ന് അറിയിച്ചത്. സ്കാനിംഗ് നടത്തിയപ്പോൾ തലയോട്ടിക്ക് പൊട്ടലുണ്ട് എന്ന് കണ്ടെത്തി. ഇതോടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. സ്കൂളിൽ മറിഞ്ഞു വീണുണ്ടായ അപകടമാണെന്നാണ് സൂര്യനാരായണന്റെ മാതാപിതാക്കളും ബന്ധുക്കളും കരുതിയിരുന്നത്. എന്നാൽ അന്ന് വൈകുന്നേരം ചില കുട്ടികൾ സ്കൂളിൽ നടന്ന സംഭവത്തെപ്പറ്റി അവരോട് പറഞ്ഞപ്പോഴാണ് സത്യാവസ്ഥ വീട്ടുകാർ അറിയുന്നത്. ഇതോടെ മാതാവ് കവിത സൂര്യനാരായണന്റെ വിദേശത്തുള്ള പിതാവിനോട് വിവരമറിയിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സൂര്യനാരായണന്റെ പിതാവ് പ്രധാന അധ്യാപകനെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ വളരെ മോശമായാണ് അദ്ദേഹം പെരുമാറിയത്. പരാതി നൽകിയത് എന്തിനാണ് എന്ന് ചോദിച്ച് തട്ടിക്കയറുകയും ചെയ്തു. ആ സംഭവത്തെപ്പറ്റി സൂര്യനാരായണൻ പറയുന്നത് ഇങ്ങനെയാണ്.
കൂട്ടുകാരെ ഇടിച്ച് ഞങ്ങളത് അവിടെ നിന്ന് മൂന്നാല് കാര്യം ഇടിച്ചു, വെറുതെ ഇടിച്ചത്. അപ്പം എന്തുവാ, എന്റെ കൂട്ടുകാരന്റെ ചേട്ടൻ ചോദിക്കാൻ വന്നായിരുന്നു, അവന്മാര് ഇങ്ങനെ ഇടിക്കുന്നതുകൊണ്ട്. അപ്പം ചോദിക്കാൻ വന്നപ്പോൾ അങ്ങാണ്ട് ഇവരെ ഒളിച്ചിരിക്കാൻ കണ്ടില്ല. അപ്പൊ ഈ ചെറുക്കൻ എന്നെ ഇടിച്ചൊരു ചെറുക്കൻ ഒരു ലൈൻ എങ്ങാണ്ടുണ്ട്. അത് ഞങ്ങളെ ക്ലാസ്സിലാണ് പഠിക്കുന്നത് ആ പെണ്ണ്. അപ്പൊ ആ പെണ്ണിന്റെ അടുത്ത് ഈ ഇടിച്ചിറക്കൻ പറഞ്ഞ് അവന്മാരെ ഇടിക്കാൻ വന്നപ്പം എന്താ അവന്മാരെ ഒളിച്ചിരുന്നതാണ്ടോ, അവന്മാര് വിചാരിച്ചു ഞാനാ അങ്ങനെ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് ഇറക്കി കുത്തിക്ക് അടിക്കുകയും കുമ്മായിക്ക് പിടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞ ഞാനല്ല പറഞ്ഞത്, എന്റെ ഒരു കൂട്ടുകാരനെ, അവൻ അവന്റെ അടുത്ത് തന്നെ ചോദിക്കാൻ പോയി. അപ്പൊ അവന്മാര് പറഞ്ഞു ഞാനാ പറഞ്ഞത്, ഞങ്ങൾ അറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവന്മാര് പിന്നെയും അടിക്കാൻ വേണ്ടി ഒരു 10-15 പേരുണ്ട് ക്ലാസ്സിന്റെ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കുക. അപ്പം ഉച്ചയൊരു സമയമായപ്പം എന്തോ ഇങ്ങനെ വെളിയിറക്കിയിട്ട് ഇങ്ങനെ സാറ് വന്നു ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട്. അപ്പം ഇവന്മാരങ്ങ് പോയി, വിഷയമൊന്നും ഇല്ലെന്നും പറഞ്ഞ് അങ്ങ് പോയി. എന്നെ ക്ലാസ്സിൽ കയറി ഞാനങ്ങിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. എന്നെ ക്ലാസ്സിൽ നിന്ന് ഒരു നിഖിലെന്ന് പറയുന്നൊരു പയ്യൻ വിളിച്ചിറക്കി. എന്നിട്ട് വിളിച്ചിറക്കിയിട്ട് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വെള്ളോട്ട് ചെന്നപ്പോൾ ഇവന്മാര് ചോദിച്ചു, എന്തുവാ നീ എന്തിനാടാ അങ്ങനെ പറഞ്ഞെന്നൊക്കെ ചോദിച്ച് ഇവന്മാരെ അങ്ങോട്ട് വെളിയിറക്കി. ഒരു അഖിലെന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ആ പയ്യൻ ഇങ്ങനെ ഏതാണ്ട് വെച്ച് അവരുടെ നെറ്റിയെടുത്ത് ഒരു നാലിടി അങ്ങ് ഇടിച്ചു. അപ്പോഴത്തേക്ക് വേറെ രണ്ടവന്മാർ തലയുടെ പുറകിന് പുറത്തോട്ട് ഇടിച്ചു. എന്നിട്ട് ഇടി കഴിഞ്ഞപ്പോ തന്നെ നെറ്റി അങ്ങ് അകത്തോട്ട് ഉള്ളിലോട്ടങ്ങ് തള്ളിയത് പോലായി. അപ്പോഴത്തേക്ക് എന്നെ പിള്ളേരെല്ലാം കൂടെ വിളിച്ച് പ്രിൻസിപ്പളുടെ റൂമിൽ, പ്രിൻസിപ്പളൊക്കെ അവിടെ ഇങ്ങനെ വന്നു. പ്രിൻസിപ്പളിനെ കൈ കൊണ്ട് കൊടുത്ത് പ്രിൻസിപ്പൾ എന്നെ കൊണ്ടുപോയി സ്റ്റാഫ് റൂമിൽ കിടത്തി. അവര് ഈ ഐസ് വെച്ച് കുറെ. അപ്പൊ ഐസ് വെച്ചപ്പോ കുറച്ച് നേരെ എന്നിട്ട് കരുനാഗപ്പള്ളി ആശുപത്രിയിലോട്ട് കൊണ്ടുപോയായിരുന്നു. അതിൽ അവര് പറഞ്ഞെന്ന് വെച്ചാ എന്തുവാ അപ്പൊ എനിക്കൊന്നും മിണ്ടാൻ വയ്യായിരുന്നു, ഇടി കൊണ്ട് ഭയങ്കര വേദനയായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ അവര് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് വെച്ചാ കൂട്ടിയിടിച്ചതാ, പിള്ളേര് കൂട്ടിയിടിച്ചതാ, അങ്ങനെ പറ്റിയതാണ് പറഞ്ഞു. അപ്പൊ എനിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, ഞാൻ ഈ കരഞ്ഞോണ്ട് തന്നെ ഇരിക്കുക. അപ്പൊ അവര് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ആശുപത്രിയിൽ വേദനയ്ക്കുള്ള അത് വന്ന് ഞാൻ മയങ്ങി കിടക്കുക. പിന്നെ അമ്മയും അവരെല്ലാം ചോദിക്കുകയൊക്കെ ചെയ്തു, എന്തോ അവരോട് എന്തോ പറ്റിയത് എന്തോ പറ്റിയത്. അപ്പൊ അവരെല്ലാം പറഞ്ഞിങ്ങനെ കൂട്ടിയിടിച്ചതാ കൂട്ടിയിടിച്ചതാ. അവിടെയുള്ള 3 സാറന്മാരുണ്ടായിരുന്നു. NCC എന്ന് പറയുന്ന NCC ഒക്കെ നോക്കുന്ന NCCയിലെ സാറും ഒരു ഹിന്ദി പഠിപ്പിക്കുന്ന സാറും.
അതേസമയം സൂര്യനാരായണന്റെ മാതാവിന്റെ പരാതിയിൽ കരുനാഗപ്പള്ളി പോലീസ് കേസെടുത്തു. എന്നാൽ അക്രമികളായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ അധികൃതർ സ്വീകരിക്കുന്നത്. ഈ കുട്ടികൾ സ്കൂളിലെ സ്ഥിരം പ്രശ്നക്കാരാണ് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. മർദ്ദിച്ച ഒരു കുട്ടിയുടെ സ്വഭാവ ദൂഷ്യം ഈ വിദ്യാർത്ഥികൾ ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. അതേസമയം സംഭവം കണ്ടുനിന്ന അധ്യാപകർ പിടിച്ചുമാറ്റാനോ ഒന്നും ശ്രമിച്ചില്ല എന്നും ആരോപണമുണ്ട്.